അവിടുത്തെ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ആന അവിടെ തലേദിവസം എത്തിയില്ല എന്നും പറഞ്ഞു കൈ കൊണ്ട് പിടിച്ചെടുത്തിട്ട് കടിക്കും ആന, കടിച്ചെല്ലൊക്കെ പൊട്ടിക്കും. അപ്പൊ അങ്ങനെ എങ്ങനെ എന്നെ എങ്ങനെ തുപ്പിക്കളയും. എന്നെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ആനയില്ലേ ചെന്ന് കുത്തിയിട്ട് കൊമ്പപ്പുറത്തിറങ്ങി ആന അന്ന് നീര് നീരിൽ നിൽക്കുന്ന ഒരു കാലം. അവിടുത്തെ ഒരു ചട്ടമ്പി ആനയാണെന്ന് തന്നെ പറയാം, കുട്ടിശങ്കരൻ. അങ്ങനെ ആ ആനയിൽ ചാർജ് എടുത്തു. അങ്ങനെ ആനയിൽ നിന്നു. ആന ഏതാണ്ടൊരു ഫെബ്രുവരി മാർച്ചായപ്പോ ആനയെ അഴിച്ചു. ഫെബ്രുവരിയിൽ അഴിച്ചു, ആനയെ അഴിച്ചു. അങ്ങനെ ഞാൻ രണ്ടു ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ആനയെ അഴിച്ച് തറി മാറ്റി കെട്ടിയതിൻ്റെ അന്ന് രാത്രിയിൽ എനിക്ക് നാട്ടിൽ വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഹരിപ്പാട് കവറാട്ടെന്ന് പറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ ഞാനന്ന് ഈ വനമോഹനാനെ അവിടെ എഴുന്നേൽപ്പിന് കൊടുത്തിരിക്കുക. അപ്പൊ അന്ന് ഈ ആന അന്ന് അന്നത്തെ സമയത്ത് എൻ്റെ കയ്യില. ഈ ജോലി കിട്ടിയപ്പോ എനിക്ക് ജോലിയാണല്ലോ വലുതെന്ന് പറഞ്ഞു ഞാനത് എൻ്റെ അളിയനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ്. അപ്പൊ അവിടുത്തെ പൈസയൊക്കെ മേടിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യവും കാര്യമൊക്കെ ആയിട്ട് വന്നു. പൈസ അവിടുത്തെ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ആന അവിടെ തലേദിവസം എത്തിയില്ല എന്നും പറഞ്ഞു. ആന ഞാൻ ജോലി കിട്ടിപ്പോയി, ആന കിട്ടത്തില്ലെന്നൊക്കെ ഉള്ള ഭയം കൊണ്ട് ഇവര് അവിടെ എഴുന്നള്ളിപ്പ് തുടങ്ങുന്നതിന് ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വന്ന് ഗുരുവായൂർ വന്ന് കൂട്ടി അവരെന്നെ കൊണ്ട് പോരുക അവിടുന്ന് കമ്മിറ്റിക്കാർ. ഞാൻ പറഞ്ഞില്ല ആനയുണ്ട്, ആന വരും, നിങ്ങൾ പേടിക്കണ്ട. അല്ല വിജയൻ ഗുരുവായൂർ പോയത് കൊണ്ടാണ്. ഞാൻ പറഞ്ഞ ഗുരുവായൂർ പോയെങ്കിലും ആനയൊക്കെ ഏർപ്പെട്ടിട്ട് ആന നല്ല കരുവറ്റാൻ കൊണ്ട് കൊണ്ടുവന്ന് ആനയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ പോയി. അങ്ങനെ ഈ ആന തറി മാറ്റി കെട്ടിയിട്ട് പോയതല്ലേ. പിറ്റേ ദിവസം ചെന്നപ്പോ ഈ വിശ്വംഭരനെ ആന ഓടിച്ചു.
ഉം.
അപ്പൊ അന്ന് കെ കെ രാമദാസ് എന്ന് പറഞ്ഞ ഒരു ആനക്കാരനെ എനിക്ക് പകരമായിട്ട് വെച്ചു കൊടുത്തു.
ഉം.
അങ്ങനെ ഇവർ ആനയെ വേദ്യം ചെയ്ത് ആനയുടെ ചീലിക്കൊക്കെ മുറിവുണ്ടാക്കി.
ഓ ഓ.
ഞാൻ എനിക്ക് കോലിനാണ്, വലിയ കോലിന് ഇടിക്കാൻ അറിയത്തില്ല, ഞാൻ വലിയ കോലിന് ഇടിച്ചിട്ടില്ല. തോട്ടി വടി ഇത് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് ഞാൻ ആനയെ അഴിച്ചു കെട്ടുക. ഇന്നും അതെ അന്നും അതെ. അതെല്ലാവർക്കും അറിവുള്ളതുമാണ്. എല്ലാ എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിവുള്ള ആനക്കാർക്ക് മുഴുവൻ ആൾക്കാർക്കും അറിയാം. അങ്ങനെ ഇത് പിന്നെ മുറിവൊക്കെ ഞാനത് രണ്ടു ദിവസം പിറ്റേന്റെ പിറ്റേ ദിവസം ആനയെടുക്ക വന്നു. ഞങ്ങൾ ആനയെ അഴിച്ച് പരിപാടിക്കൊക്കെ പോയി. പരിപാടിക്ക് പോയി അന്ന് ആനയോട്ടത്തിന് ആനയെ പങ്കെടുപ്പിച്ചു. അങ്ങനെ ആനയുടെ ചീലിക്ക് മുറിവായി. ഒരാഴ്ച ഇത് മുറിവ് ഇന്നുണ്ടാക്കിയാൽ ഒരാഴ്ച കഴിയുമ്പോൾ അതൊരു വലിയ വ്രണമായിട്ട് വരും, പഴുത്ത് വ്രണമായിട്ട് വരും.
ആ.
അങ്ങനെ വ്രണമായിട്ട് വന്നു. അത് പിന്നെ ദേവസ്വത്തിലൊക്കെ ആയതുകൊണ്ട് വലിയ പ്രശ്നങ്ങളായി, കടലാസായി. അതിന് പിന്നെ മറുപടി ബോധിപ്പിക്കേണ്ടി വന്നു. പിന്നെ അങ്ങനെ ആനയും കൊണ്ട് പരിപാടിക്കൊക്കെ പോയി. പരിപാടി കഴിഞ്ഞ് ആനയെ കെട്ടി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ വേണുഗോപാലൻ എന്ന് പറഞ്ഞാൽ ആന, വേണുഗോപാലൻ എന്ന് പറഞ്ഞാൽ ആനയിൽ രണ്ട് ഒന്നര ദിവസം താമസിക്കേണ്ട ഒരവസ്ഥയുണ്ട്.
ഉം.
അങ്ങനെ ആ ആനയിൽ ഒന്നര ദിവസം താമസിച്ചു കഴിഞ്ഞപ്പം അതിൻ്റെ ആനക്കാരൻ നാട പിന്നെ നടരാജൻ എന്ന് പറഞ്ഞൊരു എൻ നടരാജൻ എന്ന് പറഞ്ഞൊരു ആനക്കാരനുണ്ടായിരുന്നു. അദ്ദേഹം അന്ന് അവിടുത്തെ ഒരു വലിയ സീനിയർ ആനക്കാരനായതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ അടുക്കല് എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു കാലഘട്ടം. നടരാജൻ ചെന്ന് എന്ത് പറഞ്ഞാലും കേൾക്കുന്ന ഒരു കാലം. ഞാൻ പുതിയ ഒരാൾ, ഞാൻ പത്ത് മാസക്കാലമായിട്ടുള്ള അവിടെ ജോലിയിൽ പ്രവേശിച്ചു.
ഉം. ഉം.
ആ കാലയളവിൽ എന്നെ ഒന്നര ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ ആനയെന്ന്, കാരണം എന്താ, എനിക്ക് ആന വഴിയായത് കാരണം, എനിക്ക് ആന ചട്ടമായത് കാരണം. അദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ സാറേ പുത്തിരി കല്ല് കടിച്ചു സാറേ. അപ്പൊ മാനേജർ പറഞ്ഞു അതങ്ങ് തുപ്പിക്കളഞ്ഞേക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ എങ്ങനെ എന്നെ എങ്ങനെ തുപ്പിക്കളയുന്നത്, അങ്ങനെ കളഞ്ഞു. എന്നെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ ഒരു ആനയില്ലേ വെച്ചു.
അത് മോഴയല്ലേ?
ജൂനിയർ ലക്ഷ്മണൻ എന്ന് പറഞ്ഞ മോഴ ആന അവിടുത്തെ ഏറ്റവും വലിയ ആനയായിരുന്നു അന്ന്.
ഉം.
ആ ആനയിൽ എന്നെ വെച്ചു. അതിൽ നിന്ന് വി പ്രഭാകരൻ എന്ന് പറഞ്ഞ ഒരാളെ രണ്ടാം ആനക്കാരനായിട്ട് നടരാജന്റെ കൂടെ വെച്ചു.
ഉം.
അങ്ങനെ അവര് അവരുടെ ലാവണത്തിൽ അതിനെ കൊണ്ട് നടക്കാൻ കൊണ്ട് നടക്കാനുള്ള സാഹചര്യം ഞാന് ജൂനിയർ ലക്ഷ്മണനുമായി. അങ്ങനെ ആനയും കൊണ്ട്, ആനയന്ന് ഒരു പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ അല്ലെ മുപ്പത് ദിവസത്തിൽ കൂടുതൽ അതിനെ ഒലിക്കാറില്ല. ഈ മോഴ ലക്ഷ് ലക്ഷ്മണൻ, ജൂനിയർ ലക്ഷ്മണൻ എന്നതിന്റെ പേര്.
ഉം.
അന്നൊരു വലിയ ലക്ഷ്മണനും ഉണ്ടായിരുന്നു. അത് കാരണം ഇതിനെ ജൂനിയർ ലക്ഷ്മണൻ എന്ന് പേര് കിട്ടിയത്.
അതുകൊണ്ടാവും ജൂനിയർ എന്ന് പേര്.
അത് സമർത്ഥനായ ഒരു ആനയായിരുന്നു, നല്ല ആരോഗ്യവാനായിരുന്നു, നല്ല ചുണ്ടിത്തരമുള്ള ഒരു ആന. അഴിച്ചാൽ എന്നും തെറ്റലും കാര്യങ്ങളും ഒക്കെയാണ്. അങ്ങനെയൊക്കെ അതിനെ ഡോക്ടർ കൈമള സാറും പിന്നെ കെ സി പണിക്കര്, ചീരൻ ഡോക്ടർ, ഇവരൊക്കെ പറഞ്ഞു, വിജയ കേരളത്തിലെ ഏറ്റവും വലിയ മോഴയാണ്, ഇപ്പം ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ മോഴയാനയാണ് ഈ ജൂനിയർ ലക്ഷ്മണൻ. ഇവനെ ഗജമേളയ്ക്കൊന്ന് പങ്കെടുപ്പിക്കാൻ തൃശ്ശൂര്. അന്ന് നൂറ്റൊന്ന് ആന നൂറ്റഞ്ച് ആനയൊക്കെ പങ്കെടുക്കുന്ന കാലമാണ് തൃശ്ശൂർ ഗജമേള. അത് വലിയൊരു ആഘോഷമായിട്ട് വളരെ ഭംഗിയായിട്ട് വളരെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അന്ന് പട്ടാമ്പി ബാലനാരായണൻ എന്ന് പറഞ്ഞാൽ കണ്ടമ്പുള്ളി ബാലനാരായണൻ, പട്ടാമ്പി ബാലനാരായണനെ കണ്ടമ്പുള്ളിക്കാർ മേടിച്ചപ്പോൾ കണ്ടമ്പുള്ളി ബാലനാരായണൻ എന്ന് പറയും. കേരളത്തിലെ ഏറ്റവും വലിയ ഉയരമുള്ള ആനയായിട്ട് അതിനെയാണ് അന്ന് വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ കാലയളവിലാണ് ഈ ജൂനിയർ ലക്ഷ്മണനുമായിട്ട് ആ എഴുന്നള്ളിപ്പിൽ പങ്കെടുക്കാൻ പോകുന്നത്. അന്ന് ലോറിയിലൊന്നുമല്ല യാത്ര, നടന്നാണ് യാത്ര. അപ്പൊ ആന നീരി നയിച്ചു, അമ്പലത്തിൽ വിളക്ക് കഴിച്ചു, അങ്ങനെ ഗജമേളയ്ക്ക് പോയി. ഗജമേളം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആന നമ്മുടെ മുണ്ടൂര് വെച്ച് എന്നെ ആന തട്ടിയിട്ടു. എന്നെ ആന എടുത്തു. അതിന് തട്ടിയിട്ട് കയ്യിൽ എടുക്കുവാനാ, കൈ കൊണ്ട് പിടിച്ചെടുത്തിട്ട് കടിക്കുവാനാ, കടിച്ച എല്ലൊക്കെ പൊട്ടിക്കും. കടിച്ച കൂട്ടത്തിൽ തേറ്റായിക്ക് പിടികിട്ടി. അങ്ങനെ എനിക്ക് പരിക്കൊന്നും പറ്റിയില്ല. ആന എടുത്ത് തന്നെ മുന്നോട്ടിട്ടു. പിന്നെ അവിടുന്ന് ആനയെ അവിടുന്ന് ഞങ്ങള് എല്ലാവരും കുറെ അധികം ആനകളുണ്ട്. ഈ നടന്നു വരുന്നതായതുകൊണ്ട് ചിലപ്പം നമ്മുടെ ഒരു ഗ്യാങ്ങിൽ ഒരു ആറേഴ് ആനകളുണ്ടാവും. അവിടെ ഒരു ചായ കുടിക്കാനൊരു സ്ഥലമൊക്കെ ഉണ്ട്. അതിന്റെ അപ്പുറത്തൊരു ശിവക്ഷേത്രമുണ്ട്. അവിടെ കയറ്റി നിർത്താം. ഈ ആനയായിട്ട് തിരിച്ച് അതിനെ അവിടെ കെട്ടിക്കഴിഞ്ഞ് വീണ്ടും ഗുരുവായൂർക്ക് പോവാണ്. ഗുരുവായൂർ പോയി കേച്ചേരി വന്നു കഴിഞ്ഞപ്പോൾ കാലിൽ എൻ്റെ കാലിൽ ചെറിയ വേദന കൂടുതൽ പറ്റി. അങ്ങനെ പിന്നെ ആനയെ കോട്ടയെ കൊണ്ട് കെട്ടി ഒരാഴ്ച ലീവ് എടുത്തു. അങ്ങനെ ആ സംഭവം ജൂനിയർ ലക്ഷ്മണന്റെ അടുക്കൽ പിന്നീടും ഞാൻ ലീവ് കഴിഞ്ഞ് ഒന്ന് ആനയെ കൊണ്ടുനട കുറച്ച് നാൾ കൊണ്ടുനടന്നു കഴിഞ്ഞാണ് നമ്മുടെ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ഒരു ആന ഉണ്ടായിരുന്നു അവിടെ. അതായത് തൊണ്ണൂറ്റി രണ്ടിലെ അതിൻ്റെ ഒന്നാം ആനക്കാരനെ യു പി പങ്കു എന്ന് പറഞ്ഞ ഒരു ആനക്കാരനുണ്ടായിരുന്നു. കുമ്പിടി കുമ്പിടിയിലാണ് അയാളുടെ വീട്. അയാളെ മുകുന്ദൻ എന്ന് പറഞ്ഞ ആന കുത്തിക്കൊല്ലുന്ന ഒരു അവസരം ഒരു അവസ്ഥയുണ്ടായി. അദ്ദേഹത്തിന്റെ ദാരുണമായ ഒരു സംഭവമായിരുന്നു. അദ്ദേഹം ആനയിലുള്ള ആളല്ല. അദ്ദേഹത്തിന്റെ ഈ രാധാകൃഷ്ണനെ നീര് കെട്ടിയിരിക്കുന്നതുകൊണ്ട് അതിന് പട്ട താങ്ങി കൊടുക്കാനായിട്ട് ഒരു ഹെൽപ്പിന് പട്ട മാറ്റി വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന കൂട്ടത്തില് ഈ ആന അതിന്റെ ഒന്നാനക്കാരനായ അച്യുതൻ നായർ എന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ മോളി വെച്ചുകൊണ്ട് ഓടിച്ചെന്ന് അയാൾ നിന്ന് ആ പട്ട മാറ്റിക്കോ വെച്ചോണ്ടിരിക്കുന്ന സമയത്ത് ചെന്ന് കുത്തിയിട്ട് കൊമ്പപ്പുറത്തിറങ്ങി പരിക്ക് പറ്റിയിട്ടാണ് അങ്ങനെ അദ്ദേഹം ആ മൂന്നരാനയുടെ കുത്തുകൊണ്ട് മരിക്കാനൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ അപ്പോഴും ഈ കുത്തിയപ്പോഴും ഇതിന്റെ ഒന്നാം ആനക്കാരൻ അതിന്റെ മുകളിൽ നിന്ന് മുഖത്തോടെ പെരുമുഖത്തോടെ മുന്നിലേക്ക് വീഴുകയാണ് അച്യുതൻ നായരെന്ന് പറഞ്ഞ ആള്. അദ്ദേഹം എണീച്ച് ഓടിപ്പോയി രക്ഷ രക്ഷപ്പെട്ടു. ഇദ്ദേഹത്തിന് പരിക്കും പറ്റി. അങ്ങനെ ആ രാധാകൃഷ്ണനെ അഴിക്കാൻ തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റി എട്ട് വരെ അതിനെ കൊണ്ടു നടക്കാൻ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അതിനെ നല്ല രീതിയിൽ എഴുന്നള്ളിപ്പും അതുപോലെ ഗുരുവായൂരമ്പലത്തിലെ തെടമ്പേറ്റി എഴുന്നള്ളിക്കാനും ശീവലി, ശീഭൂതബലി, വിളക്ക്, അങ്ങനെ ഒരുപാട് അനേകം എഴുന്നള്ളിപ്പ് ആ ഗുരുവായൂരമ്പലത്തിൽ ഒരു മാസത്തിൽ പതിനൊന്ന് വിളക്ക് വരെ ഈ ജൂനിയർ ലക്ഷ്മണനെയും ഈ രാധാകൃഷ്ണനെയൊക്കെ ആയിട്ട് കൊണ്ടു നടന്ന് ഞാൻ എഴുന്നള്ളിച്ചിട്ടുണ്ട്. ഒരു അപകടങ്ങളോ ആപത്തുകളോ അനിഷ്ടങ്ങളില്ലാതെ വളരെ ശ്രദ്ധിച്ചു കൊണ്ട് നടക്കാനുള്ള ഒരു ഭാഗ്യം രാധാകൃഷ്ണനയിൽ എനിക്കുണ്ടായിരുന്നു. ജൂനിയർ ലക്ഷ്മണനും അതുപോലെ തന്നെ. അതിനെയും വിളക്കിനെ പത്തും പതിനൊന്നും ദിവസം ഒരു മാസത്തിലെ ഞാൻ കൊണ്ടുവന്ന് ഗുരുവായൂരമ്പലത്തിൽ വിളക്ക് എഴുന്നള്ളിച്ചിട്ടുണ്ട്. പുറത്തൊന്നും കൊണ്ടുപോയി പുറമേയുള്ള എഴുന്നള്ളിപ്പിനൊന്നും ജൂനിയർ ലക്ഷ്മണനെ കൊണ്ടുപോയിട്ടില്ല. രാധാകൃഷ്ണനെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി. മലപ്പുറം, നിലമ്പൂര്, എറണാകുളം ഭാഗത്തൊക്കെ പോയി എഴുന്നള്ളി. കൊടുങ്ങല്ലൂർ ഭാഗത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ എഴുന്നള്ളിപ്പ് കിട്ടിക്കൊണ്ടിരുന്നത്. വാടാനപ്പള്ളി അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് കൂടുതൽ എഴുന്നള്ളിപ്പ് കിട്ടി. ആൾക്കൂട്ടമുള്ള സ്ഥലത്താണ് അത് ഏറ്റവും കൂടുതൽ എഴുന്നള്ളിപ്പ്. അപ്പൊ അതിനു മുൻപ് അത് പേടി സ്വപ്നമായ ഒരു ആനയായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിലെ. അഞ്ചാളെ കൊന്ന ഒരു ആനയും കൂടിയായിരുന്നു ഈ രാധാകൃഷ്ണൻ. പുന്നത്തൂർക്കോട്ടെ വെച്ച് ഈ തൊണ്ണൂറ്റി രണ്ടിലെ തൊണ്ണൂറ്റൊന്നിലാണോ തൊണ്ണൂറ്റി രണ്ടിലാണോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ബാലൻ, കുമ്പിടി ബാലൻ എന്ന് പറഞ്ഞ ഒരു ആനക്കാരനെ തറിയിലിട്ട് കുത്തിക്കൊല്ലേണ്ട ഒരു അവസ്ഥയുണ്ടായി. അതിൻ്റെ ആനക്കാരനായിരുന്നു. തലേ ദിവസം വിളക്ക് കഴിച്ചിട്ട് ഈ പങ്കുള്ളപ്പോഴായിരുന്നു രണ്ടാനക്കാരനായിട്ട് എന്നാണ്. അങ്ങനെയാണ് എൻ്റെ കയ്യിൽ ഈ ആനയെ കിട്ടുന്നതും. പങ്കും മരിച്ച് ആ ഒരു ഒഴിവിലേക്കാണ് എന്നെ ആനയെ നിർദ്ദേശിക്കുന്നതും. ഞാൻ അഴിച്ചതിനെ ഭംഗിയായിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് നടന്ന് വിളക്കും. ആ ഗുരുവായൂരമ്പലത്തിലെ വിളക്കെഴുന്നള്ളിപ്പ് വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അവിടെ എഴുന്നള്ളിക്കണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി നമുക്ക് കൂട്ടി തൊടാൻ പാടില്ല, നമ്പൂതിരിമാര് ചെവിയെ തൊടാൻ പാടില്ല, കച്ചക്കയറെ പിടിക്കാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ളൊരു ക്ഷേത്രമാണ് ഗുരുവായൂർ ക്ഷേത്രം. വളരെ പരിശുദ്ധമായിട്ട് ഉള്ളൊരു സ്ഥലം കൂടിയാണ്. എഴുന്നള്ളിക്കുന്ന സ്ഥലത്ത് നമ്മൾ വളരെയേറെ ശ്രദ്ധിച്ച് കാര്യങ്ങൾ നടത്തേണ്ടത്. ആ സ്ഥലത്ത് പോലും അത്രയധികം എഴുന്നള്ളിപ്പ് ഞാൻ ഭംഗിയായ രീതിയിൽ ഭഗവാന്റെ കാര്യം കൃപാകടാക്ഷം കൊണ്ട് എൻ്റെ ആശാന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം വളരെ ഭംഗിയായിട്ട് നിറവേറ്റാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ കൂടെ നിന്ന് സഹകരിച്ച എല്ലാവരോടും എനിക്ക് ആ കാര്യത്തിൽ വളരെയേറെ നന്ദിയുണ്ട്, സ്നേഹമുണ്ട്, കടപ്പാടുമുണ്ട്.
വിജയേട്ടാ, നമ്മുടെ സുരേഷ് ഗോപി നടയിരുത്തിയ ഒരു ആനയില്ലേ lakshinarayan, അവനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ എന്താ?
അത് നല്ല ആനക്കുട്ടിയായിരുന്നു, നല്ല ആനക്കുട്ടിയായിരുന്നു.
ഉം.
അത് അതിൻ്റെ അവയവങ്ങൾക്കൊന്നും ഒരു കേടുപാടുകളും ഇല്ലാത്ത ഒരു കാലയളവിലാണ്. വളരെ കുട്ടിക്കാലത്ത് അതിനെ ഒരുപാട് പേര് സന്തോഷകരമായിട്ട് ആഗ്രഹിച്ച് നടയിരുത്തിയ ഒരു ആനയാണ് സുരേഷ് ഗോപി നടയിരുത്തിയ ഒരു ആന.
ഉം.
അദ്ദേഹത്തിൻ്റെ മൂത്ത മകളുടെ പേര് ആ നാമധേയത്തിലാണ് ആനയോടെ നടയിരുത്തുന്നതും. നല്ല ഒരു ആനക്കുട്ടിയായിരുന്നു. ഈ ഞാനതിനെ ഒരു ആറേഴ് മാസക്കാലം കൊണ്ട് നടക്കാൻ എനിക്കൊരു അവസരം ലഭിച്ചു.
ഉം.
ഞാനതിനെ നമ്മുടെ പാർക്കാടി പ്രതിഷ്ഠാ ദിനത്തിന് അതിനെ കൊണ്ടുപോയി എഴുന്നള്ളിച്ചു. അതിനെ കോട്ടയിലെ ഏകദേശം നല്ല രീതിയിൽ അതിനെ അതിൻ്റെ പുറത്തൊരാളെ ഇരുത്തത്തൊന്നുമില്ല.
ഉം.
അപ്പൊ ആളെ ഇരുത്തി കഴിഞ്ഞാൽ അത് കുലുക്കി തറയിലിടും. ഇതൊക്കെയായിരുന്നു അതിൻ്റെ സ്വഭാവം. എൻ്റെ വെച്ചാൽ അതൊന്നും ഉണ്ടായിട്ടില്ല.
ഉം. ആ, ആ.
ഞാൻ ആളെ കയറ്റി ഇരുത്തി കഴുകുകയും എന്നും അതിനെ കഴുകുമായിരുന്നു, ഇതൊക്കെ മാറാൻ വേണ്ടി. കാര്യം നമ്മൾ പരിശീലിപ്പിച്ചെടുക്കുന്നതായി ആനകൾക്കൊരു ഗുണപാഠം എന്ന് പറയുന്നത് ആനക്കാർ പരിശീലിപ്പിച്ചെടുക്കുന്ന ഒരു സിസ്റ്റങ്ങളാണ്. അത് നമ്മൾ പരിശീലിപ്പിച്ച് കൊണ്ട് നടന്നാൽ അത് അതേപടി നിറവേറ്റുന്ന ഒരു സാധനം കൂടി ആന.
ഉം.
അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്യും, എന്നും ഇരുത്തി കഴുകുകയും ആൾക്കാരെ തൊടിയിക്കുകയും. കുട്ടി അവിടുത്തെ ഏറ്റവും ചെറിയ ആനക്കുട്ടിയായിരുന്നു അത്.
ഉം.
ഈ സുരേഷ് ഗോപി ഇരുത്തിയ lakshinarayan എന്ന് പറയുന്ന ആന അന്ന് വളരെ ചെറുപ്പമായ ഒരാനക്കുട്ടിയായിരുന്നു.
എല്ലാം അതിന് വേഗതയിൽ എല്ലാം ചെയ്യും.
ഉം.
അത് കഴിക്കുന്നതാണേലും കുടിക്കുന്നതാണേലും എന്തെങ്കിലും ജോലി ചെയ്യുന്നതാണേലും എല്ലാം ഭയങ്കര ധൃതിയുള്ള ഒരു ആനയാണ്.
ഉം. ഉം.
ഒരാളെ ആനയ്ക്ക് ഓടിക്കണമെങ്കിലോ തട്ടിയിടണമെങ്കിലോ എല്ലാത്തിനും അതിന് എളുപ്പമാണ്, എല്ലാം എല്ലാം ധൃതിയിലേ ചെയ്യുള്ളൂ.
ഉം.
അങ്ങനത്തെ ആ ആനക്കുട്ടിയെ ഒരു ആറേഴ് മാസക്കാലം കൊണ്ടാണ് അതിനെ ഭംഗിയായ രീതിയിൽ അതിനെ ഇരുത്തി ഇരുത്തി കഴുകുകയും അതുപോലെ ആൾക്കാരെ തൊടിയിക്കുകയും അതിൻ്റെ ഈ ഒരു സ്വഭാവത്തിന് മാറ്റം വരുത്തത്തക്ക പോലെ ആൾക്കാരെ ഒന്നും ഓടിക്കാത്ത തരത്തിലൊക്കെയുള്ള രീതിയിലേക്കൊക്കെ കൊണ്ടുവന്ന് ഒരു എൻ്റെ കൂടെ ഒരു ശശി ഉണ്ടായിരുന്നു, ഗുരുവായൂരുകാരനായിരുന്നു.
ഉം. ഉം.
അതായത് പാർത്ഥസാരഥി അമ്പലത്തിന്റെ അടുത്തായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. അദ്ദേഹം ഞാനും കൂടിയായിരുന്നു അതിനെ കൊണ്ടാണെന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അതിനെ കുറച്ചാൾ ഇങ്ങനെ തൊട്ടോണ്ട് ആനയെ തൊടിക്കുമ്പോൾ ചിലർ ഫോട്ടോ എടുക്കണം. അന്നേരം ചിലരൊക്കെ ഈ പൈസയൊക്കെ തരും, പൈസയൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കും.
ഉം. ഉം.
അപ്പൊ വേറെ ആർക്കെങ്കിലും ഭക്ഷണമൊക്കെ വേണം. അന്നേരം അയ്യപ്പൻ എന്നും പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഉം അദ്ദേഹത്തിന്റെ പിന്നെ മക്കളൊക്കെ ഇവിടെ അവിടെ ഇപ്പൊ ജോലിയിലുണ്ട്. അദ്ദേഹം എനിക്ക് ചോറും ഒക്കെ മേടിച്ചെടുത്ത് തരും. അദ്ദേഹത്തിന്റെ പൈസ കൊടുക്കും, അദ്ദേഹത്തിനും ചോറ് മേടിക്കാനുള്ള കാശൊക്കെ കൊടുക്കും. ശശിക്കും എനിക്കും ചോറൊക്കെ മേടിച്ചു. അപ്പൊ ഈ ആൾക്കാർ ഇങ്ങനെ അങ്ങനെ ഒരു ആൾക്കാർ എന്നിട്ട് ഉദ്യോഗസ്ഥന്മാരൊക്കെ പറഞ്ഞാൽ ഹരിപ്പാട് ആനയെല്ലാവരെയും തൊടിക്കുക, ഫോട്ടോ എടുക്കുക, കാശുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇനി അത് അങ്ങനെ ആകരുത്. മറ്റേ ആൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇതിന്റെ സ്വഭാവത്തിനൊരു മാറ്റം വരണ്ടായോ, അല്ല കാശ് ഉദ്ദേശിച്ചൊന്നുമല്ല, കാശ് കിട്ടുന്നതുകൊണ്ട് നമ്മൾ വാങ്ങി വേണ്ടാന്നും പറയത്തില്ല, ആരോടും ചോദിക്കത്തില്ല, ചോദിച്ചൊന്നും വാങ്ങിയിട്ടില്ല, ആരെങ്കിലും തരികയാണെങ്കിൽ വാങ്ങും. ആ ഉദ്ദേശത്തിലും അല്ല ഇത് ചെയ്യുന്നത്. സത്യത്തില് ഇത് ഇതിന്റെ ഒരു സ്വഭാവത്തിന് മാറ്റം വരാൻ വേണ്ടി ചെയ്ത ഒരു സംഭവമാണ്. അങ്ങനെ അതിനൊരുപാട് മാറ്റം വന്നു, മാറ്റം വന്നു. അങ്ങനെ ആനയെ കൊണ്ടാണെന്ന് ഒരു ആറേഴ് മാസം കൊണ്ടാണ്. അങ്ങനെ ഞാൻ രണ്ട് ദിവസം ലീവ് എടുത്തപ്പോഴാണ് ഇത് കുട്ടിയാനയല്ലയോ അങ്ങനെയല്ലയോ ഇങ്ങനെയല്ലയോ അതിനായിരുന്ന കെട്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് വരുമെന്നൊക്കെ പറഞ്ഞ് ചുമ്മാതെ വെറുതെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പൊന്നുകുട്ടനെ കൊണ്ട് ആനയെ അഴിപ്പിച്ചു. അഴിച്ച് അദ്ദേഹം കൊണ്ട് നടന്നു. അദ്ദേഹത്തിന് കുറച്ച് മാസങ്ങളെ കൊണ്ട് നടക്കാൻ കഴിഞ്ഞല്ലോ. പിന്നെ അപ്പോഴത്തേക്ക് വേറെ ആനക്കാരൊക്കെ. അങ്ങനെയാണ് അതിന്റെ നടക്ക് കേട് വന്നത്. അത് വളരെ നല്ലൊരു സമർത്ഥനായ ഒരു നല്ലൊരു ആനക്കുട്ടിയായിരുന്നു. ഇപ്പോഴും അതിനെല്ലാ തരത്തിലും നല്ല. പിന്നെ അതിന്റെ ആ നട രണ്ടും ഇങ്ങനെ കേടുവന്ന് അങ്ങനെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ചട്ടനാനയായി പോയി എന്ന് മാത്രമേ ഉള്ളൂ.
അത് കാലിന് ബുദ്ധിമുട്ടായിട്ട് ഇങ്ങനെ നിക്കണ പോലെയല്ലേ?
കൈക്ക് മുൻകാല് അതിന്റെ നടയെന്ന് അതിന് പറയുക.
ആ സോറി, മുൻകൈ. ആ നട കൈക്ക്
ആ നടക്ക് കുറച്ച് വൈമനസ്യങ്ങളുണ്ട്. അങ്ങനെ അത് കുഴപ്പമില്ലാതെ അതിപ്പോഴും നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട് സംഭവം.
നിക്കുന്ന.
നടക്ക് രണ്ടും കേടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഉത്സവങ്ങൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ?
ഉത്സവങ്ങൾക്കൊന്നും അതിനെ വിടാറില്ല, ഗുരുവായൂർ അമ്പലത്തിൽ വിടാറില്ല, പുറമെ അതിനെ ഒരു പരിപാടിക്കും വിടാറില്ല.
ഉം. കോട്ടയിൽ തന്നെ.
കോട്ടയത്ത് തന്നെ അതിന്റെ വാസം. അങ്ങനെ കൃഷ്ണനാരായണൻ എന്ന് പറഞ്ഞ ഒരു ആനയിലേക്കാണ് ഞാൻ പിന്നത്തെ എൻ്റെ ലാവ കൃഷ്ണനാരായണൻ എന്ന് പറഞ്ഞ ഒരു ആനയിലേക്ക്.
ലക്ഷ്മി നാരായണൻ നിന്ന് കൃഷ്ണനാരായണനിലേക്ക്.
അന്ന് അതിന്റെ ഒന്നാം ആനക്കാരൻ നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു, ഗുരുവായൂരുള്ള ഒരു നന്ദകുമാർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു.
ഉം. ഉം.
അയാളെ എന്നെ കയ്യിലൊക്കെ ഒരുപാട് ജൂനിയറാണ്.
ഉം.
പക്ഷെ അതിനെ നടയിരുത്തുന്ന കാലം മുതൽ കാലത്ത് അയാളാണ് അതിനെ ആനക്കാരനായിട്ട് വന്നത്. അയാളെ അങ്ങനെ ഒന്നാം ആനക്കാരനായിട്ട് വെൽക്കുകയും ഞാൻ അതിൻ്റെ രണ്ടാം ആനക്കാരനായിട്ട് പ്രവൃത്തിയെടുക്കാനൊരു അവസരമുണ്ടായി. അതിനെ ഒരുപാട് സ്ഥലങ്ങളിൽ കൊണ്ടുപോയി എഴുന്നള്ളിക്കാനും എഴുന്നള്ളിപ്പ് നടത്താനും അതിനെ മതപ്പാട് കാലയളവിൽ ഒലിവോടുകൂടി ഹരിപ്പാട് ഏരിയയിൽ കൊണ്ടുവന്നിട്ട് ഒരു ഇരുപത്തിനാല് ദിവസത്തെ പരിപാടി നടത്താനും നന്ദകുമാർ ഇല്ലാതെ കൊണ്ടുവന്ന് നടത്താനുള്ള ഒരു ഭാഗ്യമൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്.
ഉം.
അഞ്ച് വർഷക്കാലം അതിനോടൊപ്പം എനിക്ക് അതിൻ്റെ അതിനെ പരിചരിക്കാനുള്ള ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ കൃഷ്ണനാരായണനിൽ നിന്ന് പിന്നീട് ഞാൻ പോകുന്നത് ദാമോദരദാസ് എന്ന് പറഞ്ഞ ഒരാൾ. കൃഷ്ണനാരായണനിൽ നിന്ന് മാറ്റി എന്നെ ദാമോദരദാസിൽ വെച്ചു. നിന്നുകൊണ്ട് നമുക്ക് തലയെക്കെട്ട് കെട്ടാം, അത്രയും ഉയരമുള്ള തല ചെറുതായിരുന്നു, ഉടല് വലുതും, അല്ലാതെ തിന്നത്തില്ല, വാ തുറക്കത്തില്ലായിരുന്നു. എന്നെ ആന കൈകൊണ്ടടിച്ചു. ജീവിതത്തിൽ ആദ്യമായിട്ട് ദാമോദരദാസ് അല്ലാതെ വേറെ ആന.